Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ക്രൈ പേപ്പർ വെച്ചിട്ടാട്ടോ ഒന്ന് കോളാമ്പി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഡബിൾ ഷെയ്ഡാണ്, ഒറ്റ ഒറ്റ കളറാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് നോക്കാം കേട്ടോ. നമ്മൾ ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനം ക്രൈ പേപ്പർ എടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് റേറ്റ് കൂടിയതാട്ടോ അത്. ക്രൈ പേപ്പർ രണ്ട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്, പിന്നെ കമ്പി എടുത്തിട്ടുണ്ട്, കത്രിക എടുത്തിട്ടുണ്ട്, ഫെവിക്കോള്, ഒരു ത്രെഡ്, ഒരു ഗ്രീൻ ടാപ്പ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഒരു കോളാമ്പി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. ഇത് വെച്ചിട്ടാണ് കോളാമ്പി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് ഡബിൾ ഷെയ്ഡ് ഉണ്ട് കേട്ടോ, ഒരു ലൈറ്റ് മഞ്ഞ ഡാർക്ക് മഞ്ഞയുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കാം. ഈ ഒരു പീസിൽ നമുക്കൊരു നാല് ഇതിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു അഞ്ച് ഇതിൽ വേണം. ഈ ഇത് രണ്ട് പീസ് എടുത്തിട്ടുണ്ട് നമ്മൾ. ഇതിൽ നിന്ന് ഒന്നിന്ന് മൂന്ന് ഇതില മൂന്ന് ഇതിലാട്ടോ കിട്ടുള്ളൂ, അഞ്ച് ഇതിൽ വേണം. ഒരു മടക്ക് ഇങ്ങനെ മടക്കിയിട്ട് ഒന്നും കൊണ്ട് മടക്കാം. ഇത് മൂന്നെണ്ണാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വലുപ്പവും തോന്നും. അപ്പോൾ കുറച്ചുകൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം, ഈ സൈഡും കട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതിനെ നമ്മൾ സെൻറ്റർ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. ഇത്രയും ഇനി ഒന്നിച്ച് കട്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മാറ്റി വെച്ചിട്ട് ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇവിടുന്ന് ചെറുതാക്കി കൊണ്ടുവരണം കേട്ടോ. ഇവിടെ എത്തുന്ന സമയത്ത് കുറച്ച് വലുപ്പത്തിൽ എടുത്തിട്ട് ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ ഈ റാ ഷേപ്പിലൊന്ന് കട്ട് ചെയ്യുക. ഇത് കട്ട് ചെയ്തു. ഇനി നമുക്കിതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ സൈഡ് ചെറുതാക്കി കൊണ്ടുവരണം. ഇവിടെ എത്തുന്ന സമയത്ത് കുറച്ച് വിടർത്തി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരു യു ഷേപ്പിൽ വളച്ചെടുക്കണം കേട്ടോ. കണ്ടോ? ഇനി നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മളിവിടെ ആറ് ഇതൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അഞ്ച് ഇതളാണ് കേട്ടോ വേണ്ടുള്ളൂ. ഒന്ന് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇതേപോലെ കൂട്ടി ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ നമുക്ക് അഞ്ച് ഇതളും ഒന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഇവിടെ വിടർത്തിയിട്ടും ഈ നടു ഇതിൻ്റെ ഈ അറ്റ ഭാഗം ഒന്ന് കൂട്ടിയിട്ടും ഒട്ടിക്കണം.
അപ്പം അഞ്ചിതൾ നമ്മളിവിടെ ഒട്ടിച്ചെടുത്തു. ഇനി ഈ ഭാഗത്ത് കുറച്ച് പശ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് കൂട്ടി ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നമുക്കൊരു വിരൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഭാഗം കൂടിയിട്ട് ഇനി ഈ കമ്പി ഇത് ഒട്ടുന്നേ ഉള്ളൂ കേട്ടോ. ഈ കമ്പി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണേ. ഇട്ട് കൊടുത്തിട്ട് ഇവിടെ പിടിച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കണം. ത്രെഡ് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കാം. ഇനി ഗ്രീൻ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. ഗ്രീൻ ടാപ്പ് ചുറ്റി കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ നമ്മളിതിൻ്റെ ഈ അഞ്ച് ഇതളിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് വിടർത്തി കൊടുക്കണം. ഇഷ്ടമുള്ള കളറ് ഇഷ്ടമുള്ള കളറ് എന്നല്ല, ഒറ്റ ഒറ്റ കളറായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. എൻ്റെ കയ്യിൽ ഇതൊരു ഡബിൾ ഷെയ്ഡായ കാരണമാണ് ഇതിങ്ങനെ എടുത്തത്. എന്നിട്ട് ഈ ഭാഗം ഒന്നിങ്ങനെ വിടർത്തി കൊടുക്കുക. അപ്പോൾ കോളാമ്പി നമ്മളിവിടെ ഉണ്ടാക്കി കേട്ടോ. ഒന്ന് വിരൽ വെച്ചിട്ട് ഒന്ന് ഉള്ളിങ്ങനെ വിടർത്തി കൊടുത്തിട്ട് ഈ ഭാഗം ഇതെല്ലാം ഒന്ന് വളച്ചു കൊടുക്കുക. ഇതപ്പോൾ ക്രേ പേപ്പർ വെച്ചിട്ട് കോളാമ്പി നമ്മളുണ്ടാക്കി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്താ ഇത്രയും ഭാഗം, ഇത്രയും കളറ് നമ്മൾ ഇത്രയും എണ്ണ നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കോളാമ്പി കാണാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരാം. Thank you.